അഖിലാണ്ടേശ്വരി ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ അധികം ആളുകളൊന്നും ഇല്ല. ആ, താങ്കൾ പ്രോജക്ട് സബ്മിഷന് ഉണ്ടായിരുന്നു എന്നറിഞ്ഞു. ഏയ്, ഇപ്പോൾ വിളിച്ചത് അക്കാര്യം പറയാൻ അല്ല, നാളത്തെ കാര്യത്തിന് വേണ്ടി ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. തീർച്ചയായും മിസ്റ്റർ രവിവർമ്മൻ, നിങ്ങൾ എത്തണം. എനിക്കറിയാമല്ലോ, താങ്കളെ പോലെ ഇത്ര തിരക്കുള്ള ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് എത്താൻ കഴിയില്ല എന്നെനിക്കറിയാം. എനിക്ക് തന്നെ എല്ലായിടത്തും എത്താൻ കഴിയുന്നില്ല. ആ ശരി ശരി, നാളെ കാണാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് അഖിലാണ്ടേശ്വരി. പിന്നീട് കാണിക്കുന്നത് അഖിലാണ്ടേശ്വരിയുടെ മുറിയിൽ വന്ന് നാരായണൻ ഡോറിൽ തട്ടുന്നതാണ്. നാരായണൻ പറയുകയാണ്, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, അകത്തേക്ക് വരാമോ? അതെന്താ ഔപചാരികമായിട്ട് ഒരു ചോദ്യം, അന്യരെ പോലെ? കയറി വരൂ നാരായണൻ എന്ന് പറയുകയാണ് അഖില. ഔപചാരികമായി ചോദിച്ചതല്ല, ഇവിടെ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം ഇവിടെ ചിലർക്കൊക്കെ അസാധാരണമായ മനുഷ്യരുടെ ജീവിത രീതിയാണ്. സമൂഹത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത പ്രത്യേക പ്രവർത്തികൾ, പ്രത്യേക സ്വഭാവം. അന്യഗ്രഹം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ അന്യഗൃഹം എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കുകയാണ്. നാരായണൻ എന്താ അർത്ഥമാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കും പലതും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഒന്ന് ക്ലിയർ ചെയ്തേക്കാം എന്ന് കരുതി കയറി വന്നത്. നാരായണന് എന്താണ് അറിയേണ്ടത്? അത് ചോദിച്ചോളൂ. ഞാൻ തൃച്ചംബരത്ത് അഖിലാണ്ടേശ്വരിയുടെ രണ്ടാമത്തെ മരുമകളുടെ അച്ഛനാണ് എന്നുള്ള കാര്യം അറിയാമല്ലോ. അതെന്താ നാരായണ ഇത്തരം ചോദ്യങ്ങൾ? ആ സംശയമാണ് ഞാൻ ആദ്യമേ പ്രകടിപ്പിച്ചത്. ഇവിടെയെല്ലാം വിചിത്രമായ രീതികളാണല്ലോ എന്ന്. ഭരണാധികാരി എന്ത് ചെയ്താലും പ്രജകൾ കൈയും കെട്ടി നിന്ന് അനുസരിച്ചു കൊള്ളണമെന്ന രാജവാഴ്ചയുടെ മറ്റൊരു രീതി. തൃച്ചംബരത്ത് അഖിലാണ്ടേശ്വരി എന്ത് നെറുകേട് കാണിച്ചാലും അതൊക്കെ ന്യായമെന്ന് വിശ്വസിക്കേണ്ടി വരുന്ന അടിമകളുടെ ഒരു നിരയാണ് ഈ തൃച്ചംബരം. അത് കേട്ട് ദേഷ്യപ്പെട്ട് നാരായണ എന്ന് വിളിക്കുകയാണ് അഖിലാണ്ടേശ്വരി. എനിക്ക് സംസാരിച്ചേ പറ്റൂ. കാരണം ഞാൻ തെരുവിൽ നിന്ന് വന്നവനല്ല, തറവാട്ടിൽ നിന്ന് വന്നവനാണ്. എന്റെ മകളെ വളരെ അന്തസ്സായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വിവാഹം ചെയ്ത് അയച്ചത്. അതുകൊണ്ട് എനിക്ക് ചോദിക്കാൻ അർഹതയുണ്ട്, അവകാശവുമുണ്ട്. അഖിലാണ്ടേശ്വരി മരിച്ചുപോയി എന്ന അറിയിപ്പ് കിട്ടിയപ്പോൾ വന്നവനാണ് ഈ ഞാൻ. ശിവരാമകൃഷ്ണന്റെ മാനസിക നില തകരാറിലാണ് എന്നറിഞ്ഞപ്പോൾ എല്ലാ ബിസിനസ് കാര്യങ്ങളും വിട്ട് എല്ലാ നഷ്ടങ്ങളും മറന്ന് ഇവിടെ വന്ന് നിന്നവനാണ് ഞാൻ. എന്റെ മകളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന വീടാണ് എന്നുള്ള ഉത്തരവാദിത്വം കൂടി ഉണ്ടെന്ന് കരുതിക്കോളൂ. ഇത്രയും ദിവസം കൊണ്ട് തൃച്ചംബരത്തെ ചില വ്യക്തമായ ചിത്രം ഒരു ബ്ലോട്ടിംഗ് പേപ്പർ എന്ന പോലെ എന്റെ മനസ്സിലേക്ക് പതിഞ്ഞു. നന്ദികേടിന്റെ കയ്യും കാലും വെച്ച ചില മനുഷ്യരെ ഞാനിവിടെ കണ്ടു. തൃച്ചംബരത്ത് അഖിലാണ്ടേശ്വരി ഇവിടത്തെ പട്ടമഹിഷിയാണ് എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷേ നാരായണന് പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറഞ്ഞിട്ടേ ഈ നാരായണൻ പോകൂ. നിഴലിനോട് യുദ്ധം ചെയ്യുന്നത് പോലെയാണ് നിങ്ങളുടെ സംസാരം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കഴുത്തിൽ മകൻ ഇഷ്ടത്തോടെ കെട്ടിയ താലി തന്ത്രപൂർവ്വം അഴിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന കൗശലക്കാരിയായ ഒരു അമ്മായിയമ്മയെ ഞാനിവിടെ കാണുന്നു. മകന് ജീവിതം സമർപ്പിച്ച ആ പെണ്ണ് ശരീരവും മനസ്സും അവന് നൽകി. മാസങ്ങളോളം അവന്റെ ഭാര്യയായി ജീവിച്ചു. അവന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചു. മകനെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ പെണ്ണിന് എല്ലാം നഷ്ടപ്പെട്ടു. അവളുടെ അച്ഛൻ തെരുവിൽ കിടന്ന് കൊല്ലപ്പെട്ടു. ഏറ്റവും ഒടുവിൽ കരിപുരണ്ട ഒരു കീറ തുണിയെടുത്ത് വേസ്റ്റ് ബോക്സിൽ എറിയുന്ന ഒരു ലാഘവത്തോടെ ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ചു.
നാരായണ എന്ന് അഖില വിളിക്കുമ്പോൾ നാരായണൻ പറയുകയാണ്, തീർന്നില്ല. ഉപേക്ഷിക്കുന്നത് പോട്ടെ, അതിലും വലിയ ക്രൂരതയാണ് അഖിലാണ്ടേശ്വരി ഇപ്പോൾ കാണിക്കുന്നത്. മകന് പെണ്ണാലോചിക്കാൻ അവന്റെ ഭാര്യയെ തന്നെ ചുമതലപ്പെടുത്തുന്നു. സ്വന്തം ഭർത്താവിന്റെ കല്യാണത്തിന്റെ മുഖ്യ കാര്യസ്ഥയായി അവളെ തന്നെ ഏർപ്പാടാക്കുന്നു. എന്തൊരു ക്രൂരത! ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാഡിസ്റ്റ് തൃച്ചംബരത്ത് അഖിലാണ്ടേശ്വരിയാണ്. ഹിറ്റ്ലർ പോലും മാറി നിൽക്കും. അഖില പറയുകയാണ്, നാരായണ, കാര്യമറിയാതെ സംസാരിക്കരുത്. നടക്കുന്നത് കല്യാണിയുടെ തീരുമാനമാണ്, എന്റേതല്ല. ചിരിച്ചുകൊണ്ട് നാരായണൻ പറയുകയാണ്, മനോഹരമായ ഒരു കള്ളത്തരം. മനസാക്ഷിയുള്ള ഒരാളെങ്കിലും ഇത്തരമൊരു കല്യാണത്തിന് കൂട്ടുനിൽക്കുമോ? ഏതായാലും അതിനിടയിൽ അഖിലാണ്ടേശ്വരി ഒരു ഔദാര്യം കാണിച്ചു. കല്യാണിയുടെ വയറ്റിൽ ജീവൻ വെച്ച ആ കുഞ്ഞിനെ അങ്ങ് നശിപ്പിച്ചു. അല്ലെങ്കിൽ നിറവയറോടെ ഇറങ്ങിപ്പോകേണ്ടി വന്നേനെ ആ പാവത്തിന്. പിന്നെ എന്റെ മകൾക്കല്ലല്ലോ ഇതൊക്കെ സംഭവിച്ചതെന്നോർത്ത് സന്തോഷിക്കാൻ ഈ നാരായണനാവില്ല. കാരണം എന്റെ മകൾക്കിത് സംഭവിക്കില്ല എന്ന് എന്തുറപ്പാണുള്ളത്? എന്റെ ത്രേതായുഗത്തിൽ കാട്ടുതീ ഊതിപ്പെരുപ്പിച്ചു വാനരസേനകൾ. പ്രപഞ്ചം പരിശുദ്ധയാക്കിയ ഏറ്റവും ഒരു പെണ്ണിനെ അഗ്നിശുദ്ധി വരുത്തുവാൻ അതിലും ഭീകരവും ക്രൂരവുമായൊരു കൃത്യമാണ് തൃച്ചംബരത്തിപ്പോൾ നടക്കാൻ പോകുന്നത്. നന്മയുടെ പ്രതീകമായ ആ പാവം പെണ്ണിനെ ഞാനും തെറ്റിദ്ധരിച്ചു പോയി. പക്ഷെ അറിഞ്ഞപ്പോൾ അവൾ ഒരു പുണ്യവതിയെ പോലെ എന്റെ മനസ്സിൽ നിറയുന്നു. അവളുടെ കണ്ണീരടർന്ന് ഈ മുറ്റത്ത് വീണാൽ ഒരു തീപ്പുഴയായി ഒഴുകി തൃച്ചംബരത്തെ മുച്ചോടെ നശിപ്പിക്കും. നാരായണ അഖില വിളിക്കുമ്പോൾ നാരായണൻ പറയുകയാണ്, നാരായണൻ നിർത്തുകയാണ്. എന്തായാലും വളരെ വിചിത്രവും ലോകത്തൊരിടത്തും നടക്കാത്തതുമായ ഈ അത്ഭുതം കല്യാണം കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. ഞാനിവിടുന്ന് പോകുമ്പോൾ ഈ നന്ദികേട് കണ്ട് സഹികെട്ട എന്റെ മകൾ എന്നോടൊപ്പം വരികയാണെങ്കിൽ അഖിലാണ്ടേശ്വരി പരാജയപ്പെട്ടു. കല്യാണം കഴിഞ്ഞു കാണാം, വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് നാരായണൻ. പിന്നീട് കാണിക്കുന്നത് മദ്യപിക്കുന്ന പ്രിയങ്കയാണ്. മുന്നിൽ വിലാസിനിയുമുണ്ട്. പ്രിയങ്ക ചോദിക്കുകയാണ്, ആന്റി പറഞ്ഞത് സത്യമാണോ? സത്യം. ഞാൻ എന്തിനാണ് നിന്നോട് നുണ പറയുന്നത്? വൈജയന്തിയെ എയർപോർട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നത് അഖില തന്നെയാണ്. അഖിലയെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതിൽ കല്യാണിക്കും പങ്ക് കാണും. പ്രിയങ്ക പറയുകയാണ്, വിനാശകാലെ വിപരീത ബുദ്ധി. കല്യാണി അവളുടെ ശവക്കുഴി തോണ്ടിക്കഴിഞ്ഞു. ഓ, കല്യാണി അവളുടെ ശവക്കുഴി തോണ്ടുകയോ ചാവുകയോ ചെയ്യട്ടെ, അതിലൊന്നും നമുക്കെതിരില്ല. പക്ഷേ ഈ കല്യാണം നടന്നാൽ എന്ന് പറയുകയാണ് വിലാസിനി. പ്രിയങ്ക പറയുകയാണ്, ഈ കല്യാണം നടക്കാൻ പാടില്ല. ആനന്ദും വൈജയന്തിയും കൂടിയുള്ള കല്യാണം നടന്നാൽ തൃച്ചംബരത്തെ അനന്തരാവകാശിയുടെ അധികാരം അഖിലാണ്ടേശ്വരി അവൾക്ക് കൈമാറും. പിന്നെ വിലാസിനി ആന്റി തൃച്ചംബരത്ത് നിന്നിട്ട് ഒരു കാര്യവും ഇല്ല. വല്ല ആശ്രമത്തിലും പോയി സന്യാസം സ്വീകരിക്കുന്നതാവും നല്ലത്. ഭക്ഷണമെങ്കിലും കിട്ടുമല്ലോ. വൈജയന്തിക്ക് അധികാരം കിട്ടിയാൽ അവളുടെ അമ്മ സീതാലക്ഷ്മി പതുക്കെ തൃച്ചംബരത്ത് വന്ന് ഭരണം തുടങ്ങും. എല്ലാവരും കൂടി ആന്റിയെ പുകച്ച് പുറത്തു ചാടിക്കും. പ്രിയങ്ക എന്ന് വിളിച്ച് സങ്കടപ്പെടുകയാണ് വിലാസിനി. പ്രിയങ്ക പറയുകയാണ്, അതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആനന്ദിന്റെ പുനർവിവാഹം നടന്നാൽ ശിവരാമകൃഷ്ണന്റെ ജീവൻ തിരിച്ചു കിട്ടും. ഋഷികേശ സ്വാമികളുടെ പ്രവചനം തെറ്റില്ല.
അത് പാടില്ല, തെറ്റണം. ശിവരാമകൃഷ്ണൻ മരിക്കണം, എന്നാലേ അഖില തകരൂ. ആത്യന്തികമായി നമുക്ക് വേണ്ടത് അഖിലയുടെ തകർച്ചയാണ്. നമുക്ക് കാണണം. അതിലേക്ക് ഞാൻ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കാം. നീ എന്തെങ്കിലും പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ? അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഇപ്പോൾ ആന്റി പൊയ്ക്കുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും തൃച്ചംബരത്ത് ഉണ്ടാകണം. അപ്പോൾ എന്നെ വിവരങ്ങൾ അറിയിക്കുകയും വേണം എന്നും പറഞ്ഞു പോവുകയാണ് വിലാസിനി. പിന്നീട് കാണിക്കുന്നത് തൃച്ചംബരത്ത് മുറ്റത്തോ വിഷമത്തോടെ നടക്കുന്ന കല്യാണിയാണ്. അന്നേരം കല്യാണിയുടെ അടുത്തേക്ക് നന്ദനയും അരവിന്ദും എത്തുകയാണ്. അരവിന്ദ് പറയുകയാണ്, വേദനിച്ച് വേദനിച്ച് ഹൃദയം മരവിച്ചു പോയത് കൊണ്ടാകാം മറ്റുള്ളവരുടെ ഹൃദയവേദന ഇപ്പോൾ എന്താണെന്ന് കല്യാണിക്ക് മനസ്സിലാകാത്തത്. പറയുകയാണ്, പലതരം കാരണങ്ങളാൽ ദാമ്പത്യ ജീവിതം മടുത്ത സ്ത്രീകൾ ചെയ്യുന്ന പ്രവൃത്തിയായി പോയി കല്യാണി ഇത്. അരവിന്ദ് പറയുകയാണ്, മനുഷ്യർക്ക് വിശാല മനസ്സൊക്കെ ആകാം, പക്ഷേ സ്വന്തം ഭർത്താവിനെ പോലും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന വിശാല മനസ്കത ഒരൽപ്പം കട്ടി തന്നെയാണ്. നന്ദന ചോദിക്കുകയാണ്, ആനന്ദ് നിന്നെ എത്രയേറെ സ്നേഹിക്കുന്നു കല്യാണി. ഇലാൻഡിയെ പോലും മറന്ന് നിന്റെ കൂടെ ഇറങ്ങി വന്നവനല്ലേ ആനന്ദ്? ആനന്ദിന്റെ ഉള്ളു തകരുന്നത് കാണാതിരിക്കുന്നത് നഷ്ടമാണ്. ഒരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ് കല്യാണി. എന്ത് പറയുകയാണ്, ഒരു പെണ്ണ് ഒരു പുരുഷന് വേണ്ടി എന്തും വിട്ടുകൊടുക്കും, പക്ഷെ ഒരിക്കലും പുരുഷനെ വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരു ഏട് ചരിത്രത്തിലെ ഒരു പുസ്തകത്തിലും ഇല്ല. നന്ദന പറയുകയാണ്, എനിക്ക് കല്യാണിയോടൊന്നും ആദരവും സ്നേഹവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കല്യാണിയുടെ ഓരോ പ്രവർത്തികൾ കണ്ടിട്ടാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് കല്യാണിയോട് വെറുപ്പ് തോന്നുകയാണ്. എന്ത് പറയുകയാണ്, നീ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, കാറ്റു പിടിക്കാത്ത പാറ പോലെ. ഉറച്ച തീരുമാനമല്ലേ, അതിനി ഒരു മാറ്റവും ഉണ്ടാകില്ല. നീയും കുഞ്ഞെന്ന് കല്യാണി വിളിക്കുമ്പോൾ അരവിന്ദ് ചോദിക്കുകയാണ്, ഓ ശബ്ദമുണ്ടായിരുന്നു അല്ലേ? ഞാൻ വിചാരിച്ചു ശബ്ദം അടച്ചുപോയി എന്ന്. ദേഷ്യപ്പെട്ട് നന്ദന ചോദിക്കുകയാണ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കല്യാണി എന്താ ഒരു മറുപടി പോലും പറയാത്തത്? ഞാൻ എന്ത് മറുപടിയാണ് തരേണ്ടത്? കല്യാണിയുടെ തീരുമാനമാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഞാൻ എന്റെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. അരവിന്ദ് ചോദിക്കുകയാണ്, അതേ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനാണോ ഭാവം? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കല്യാണിയോട് അരവിന്ദ് വീണ്ടും വീണ്ടും ശബ്ദമുയർത്തി ചോദിക്കുകയാണ്, എന്താ ചോദിച്ചത് കേട്ടില്ലേ? അതെ എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കല്യാണി. പറയുകയാണ്, ഇത്ര മനുഷ്യപ്പറ്റില്ലാതെ ആകരുത് കല്യാണി. യോട് സ്നേഹമില്ല നന്ദനെ, പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? കല്യാണിയെ പിടിച്ചിട്ട് നന്ദന പറയുകയാണ്, കല്യാണി വലിയ വലിയ ആപത്തിലേക്കാണ് കല്യാണി പോകുന്നത്. രണ്ട് ജീവിതങ്ങളാണ് ഈ തകരാൻ പോകുന്നത്. അത് നീ മനസ്സിലാക്കണം. ദയവ് ചെയ്ത് കല്യാണി ഈ തീരുമാനം മാറ്റണം. പറയ് കല്യാണി, ഈ തീരുമാനം മാറ്റുമോ? നന്ദനയുടെ കൈ പിടിച്ചു മാറ്റിയിട്ട് കല്യാണി പറയുകയാണ്, ഈ തീരുമാനം ഒരിക്കലും മാറ്റാൻ ഞാൻ തയ്യാറല്ല. ദേഷ്യപ്പെട്ട് ഉച്ചത്തിൽ അരവിന്ദ് പറയുകയാണ്, വേണ്ട, മാറ്റണ്ട. സ്നേഹനിധിയായ ഒരു ഭാര്യ, എനിക്കെന്റെ ബ്രോയുടെ ജീവിതമാണ് വലുത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഈ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഉറച്ച തീരുമാനത്തോടു കൂടി കല്യാണി അരവിന്ദിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ഈ കല്യാണം നടക്കണം, നടന്നേ പറ്റൂ. അതിനുശേഷം അകത്തേക്ക് പോവുകയാണ് കല്യാണി. പിന്നീട് കാണിക്കുന്നതിൽ റൂമിലിരിക്കുന്ന കല്യാണിയാണ്. അവിടേക്ക് ആനന്ദ് വരികയാണ്. ആനന്ദിനെ കണ്ട് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് കല്യാണി ഷെൽഫ് തുറന്നു നോക്കിയിട്ട് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയാണ്. ഞാൻ ആ കല്യാണത്തിന് കൊടുക്കേണ്ട ഹാരത്തിന്റെ അഡ്വാൻസ് ഇവിടെ വച്ചിരുന്നു, വലിയ കുഞ്ഞു കണ്ടായിരുന്നോ? ഇത്രയുമാണ് ക്ലൈമാക്സ് എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട്. Okay, thank.